ഹലോ, ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം 1.5 വർഷമായിട്ട് ഒരു കുഴപ്പമില്ലാതെ നല്ല സൂപ്പറായിട്ട് ഫ്രഷ് ചക്കയായിട്ട് നമ്മൾ വേവിച്ചെടുത്തേക്കുന്ന ഒരു ചക്കയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒരു വർഷം മുന്നേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇന്ന് വേവിച്ച ചക്കയാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്ക ഉണങ്ങിയ ചക്കയാണ് കൊണ്ടുവന്നത്. എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഇത് ഉണക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇത് ഉണക്കുന്നത് നമ്മുടെ ചക്ക വറക്കുന്നത് പോലെ ചെറിയതായിട്ട് ചക്ക കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുക കേട്ടോ. ഒട്ടും അതിനകത്ത് ഈർപ്പമില്ല. നന്നായിട്ട് ചക്ക ഉണക്കിയതിന് ശേഷം നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി നമ്മുടെ ഫ്രിഡ്ജിലെ ഫ്രീസറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും അതുപോലെ ഇരിക്കും. നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് എപ്പോഴെങ്കിലും കൊതി വരികയാണെങ്കിൽ അങ്ങനെ എടുത്ത ചക്കയാണ്. ഇത് ഒരു 2 പിടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ദേ ചക്ക ഏറ്റവും ഫ്രഷായിട്ട് തോന്നിക്കാൻ ഭയങ്കര ടേസ്റ്റ് വരാൻ, ആ ഉണക്ക ചക്കയുടെ ആ ഒരു ടേസ്റ്റ് മാറിയിട്ട് നല്ല ഫ്രഷ് ചക്കയുടെ ടേസ്റ്റ് വരാനായിട്ട് ഞാൻ അതിനോടൊപ്പം ചേർക്കുന്നത് നല്ല ചെറുപയർ പരിപ്പാണ്. ചെറുപയർ പരിപ്പ് അത് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അതിൻ്റെ സ്കിൻ യൂസ് ചെയ്യരുത്. സ്കിൻ യൂസ് ചെയ്താലും ആ ഒരു പച്ച കളർ അല്ലെങ്കിൽ ഒരു കറുപ്പ് കളർ ചക്കയ്ക്ക് വരും. സ്കിന്നില്ലാതെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യെല്ലോ കളറിൽ നമുക്ക് ചക്ക വേവിച്ച് കിട്ടും. അത് ഞാൻ രണ്ടും കൂടെ ഒന്നിച്ച് മിക്സ് ആക്കിയതിന് ശേഷം ദേ നിരക്ക് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. 2 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് എടുത്ത് നോക്കുമ്പോൾ നല്ലതായിട്ട് കുതിർന്ന് നന്നായിട്ടിരിക്കും കേട്ടോ. അതിനുശേഷം അത് നന്നായിട്ട് നമ്മളൊന്ന് വാഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് അത് രണ്ടും കൂടെ വാഷ് ചെയ്തെടുക്കണം. കാരണം ആ ചെറുപയർ പരിപ്പിനും നല്ല കളർ ചേഞ്ച് ഉണ്ടാകും. നമ്മുടെ ചക്കയ്ക്കകത്തുള്ള ആ ഉണക്കിയ സമയത്തുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തെടുക്കുമ്പോൾ നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് രണ്ടും കിട്ടും. ഓക്കെ, അതിനുശേഷം ദേ ഞാൻ അതിനകത്തേക്ക് അതൊരു കുക്കറിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ സാധാരണ നമ്മുടെ ഒരു കുഞ്ഞു കുക്കറാണ് എടുത്തേക്കുന്നത്. ആ കുക്കറിലേക്ക് നമുക്ക് വേണ്ട മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, ചിരകിയ തേങ്ങ, ഒരു 2-3 കഷ്ണം ഉള്ളി, ഒരു പച്ചമുളക്, അതിനകത്ത് വെളുത്തുള്ളി, ജീരകം, നമ്മുടെ മഞ്ഞപ്പൊടി. പിന്നെ നമുക്ക് അതിനകത്ത് സ്പെഷ്യലായിട്ട് ടേസ്റ്റിന് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുരുമുളകാണേ. ഉണക്ക കുരുമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഞാൻ ഒന്ന് മിക്സിയിൽ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് എന്നിട്ട് ഇതേ നമ്മുടെ ആ കുക്കറിനകത്തോട്ട് ഞാൻ ഇടുന്നുണ്ട്. ആവശ്യത്തിന് കുക്കറിനകത്തോട്ട് ഇട്ടതിന് ശേഷം ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ, അത് പ്രത്യേകം ഓർക്ക് വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ, എങ്കിലേ അതിൻ്റെ ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് വരത്തുള്ളൂ. അത് 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ മിക്സി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ആ വെള്ളം കൂടെ നിരക്കെ ചേർക്കണം കേട്ടോ. ഇത് ഉണക്ക ചക്ക ആയതുകൊണ്ട് തന്നെ ഒത്തിരി വേവും ഉണ്ട്, പിന്നെ അടിയിൽ കരിഞ്ഞു പിടിക്കാനുള്ള സാധ്യതയുണ്ട് വെള്ളം നിങ്ങൾ നന്നായിട്ട് ഒഴിച്ചില്ലെങ്കിൽ. അപ്പം എത്രയാണോ ചക്ക ആ ക്വാണ്ടിറ്റി വന്നേക്കുന്നത് അത്രയും തന്നെ വെള്ളം നിരക്കി ഒഴിച്ചതിന് ശേഷം കുക്കറിൽ ഞാൻ വെച്ചേക്കാം. ഞാൻ ഈ കുക്കറാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു 4 ഫിസിലൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ വേകും, അല്ലെങ്കിൽ ഒരു 5 ഫിസിൽ. നിങ്ങളെ ഡിപ്പെൻഡ്സ് നിങ്ങളുടെ കുക്കർ എന്ത് കുക്കറാണ് വേവുള്ളൂ. ചില കുക്കറിനൊക്കെ ഒത്തിരി ഫിസിൽ അടിച്ചതിന് ശേഷമേ സാധനങ്ങൾ വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ എൻ്റെ കുക്കറിൽ ഒരു 4 ഫിസിൽ അടിച്ചപ്പോൾ 4-5 ഫിസിൽ അടിച്ചപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ എയറെല്ലാം പോയതിന് ശേഷം ഞാൻ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു നമ്മുടെ ഓല വെച്ചുണ്ടാക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ ഇളക്കുന്ന, എൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അത് വെച്ചിട്ട് നന്നായിട്ടത് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഉപ്പിച്ചിരി കുറവാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ കുറച്ച് ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ല. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലും ഒരിക്കലും ഇത് ഉണക്ക ചക്കയെന്ന് പറയത്തില്ല. നല്ല ഫ്രഷ് ചക്ക. ഇപ്പം അങ്ങോട്ട് നമ്മൾ പ്ലാവിന്ന് അടത്തിക്കൊണ്ട് വന്ന ചക്കയാണെന്നേ വിചാരിക്കുള്ളൂ. അതുപോലെ യമ്മി ടേസ്റ്റാണ് കേട്ടോ. നല്ല മീൻകറിയോ നല്ല മീൻ പീരയോ, ഞാനാണെങ്കിൽ നല്ല മത്തിപ്പീരയാണ് ഇതിനോടൊപ്പം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വായി വെള്ളം വരുന്നുണ്ടോ ഇത് കണ്ടിട്ട്? അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പ്രത്യേകം ഓർക്കുക, ഈ ചക്കയുടെ ടേസ്റ്റ് വരുത്തുന്ന ഒരു സാധനമാണ് നമ്മുടെ ചെറുപയർ പരിപ്പ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ആഡ് ചെയ്ത് ഒന്നുണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും എന്നെ അറിയിക്കണേ. See with next video and it's me Rini Suraj signing off. Bye bye.